വാർത്തകൾ തുടരുന്നു. മണക്കാട് അയ്യൻ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വലിയ നടപ്പന്തലിന്റെയും വഴിപാട് കൗണ്ടറിന്റെയും സമർപ്പണ ചടങ്ങ് നടന്നു. പന്തളം രാജകുടുംബാംഗം മൂലം തിരുനാൾ ശങ്കരവർമ്മ രാജ ഉദ്ഘാടനം ചെയ്തു.
മണക്കാട് അയ്യൻകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച വലിയ പന്തലിന്റെയും വഴിപാട് കൗണ്ടറിന്റെയും സമർപ്പണ ചടങ്ങ് നടന്നു. പന്തളം രാജകുടുംബാംഗം മൂലം തിരുനാൾ ശങ്കരവർമ്മ രാജ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് ഒരു നല്ലൊരു അയ്യപ്പൻ അല്ലെങ്കിൽ ഇവിടെ ഒരു ആ, അനുഗ്രഹമായിട്ടുള്ള സ്ഥലത്ത് ഇത് നമുക്ക് പ്രത്യേക ഫീലിംഗ് തോന്നുന്നുണ്ട്. അതിവിടെ ആ, അദ്ദേഹം ഉണ്ട് ഇവിടെ. ആ അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള സ്ഥലത്ത് വരാനും ഇവിടെ ഈ ആ, ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനൊക്കെ സാധിച്ചു എന്നൊരു സന്തോഷമുണ്ട്.
ക്ഷേത്രം president V R Pankajakshan Nair, secretary J Anil, treasurer S Sajan, coordinator P N Radhakrishnan, vice president Bharathiyamma, committee അംഗങ്ങളായ ഓമന ബി, ഷീല ആനക്കല്ലുങ്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.